രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ 4 ദേവതമാരെ തൊഴുതാൽ മതി.
ആരൊക്കെയാണ്?
വേറെ ഒരു ക്ഷേത്രത്തിലും പോയിക്കൊള്ളുന്നില്ല. 4 പേരെ, 4-5 പേരെ നമ്മൾ സ്മരിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിക്കിലും തൊഴുത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കൊടിമരത്തിൻ്റെ അടുത്ത് നിന്ന് തൊഴുന്നത്. അപ്പം ആ ഇത് നമുക്ക് കിട്ടും, ഒരു പുണ്യമാണ് എന്ന് ഞാനപ്പോൾ അവർക്ക് നമസ്കാരം നേരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മുടെ പൂർവികരുടെ ആ ഒരു ശക്തി കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നത്. എൻ്റെ കാര്യം മാത്രമല്ല, നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെയാണ് നിൽക്കണത്. എന്ന് വെച്ചാൽ ഈ പോയ കാരണവന്മാരെല്ലാവരും എന്താ ചിന്തിച്ച് പോണേന്നറിയാമോ? എൻ്റെ പിൻഗാമികൾ നന്നായി വരണേ, നന്നായി വരണേ, എനിക്കോ ഇങ്ങനെ പറ്റി, ഇനി എൻ്റെ പിൻഗാമികൾ നന്നായി വരണേ, അവരുടെ മനസ്സ് ഈ തലമുറ കൊണ്ടു കിടക്കണേ എന്ന് വിചാരിച്ച് വിചാരിച്ച് പോകുന്നവരാണ്. ഒന്നും പറയാനൊന്നും ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല.
ചിലർക്ക് ആത്മാ ഇപ്പൊ മരിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങ് പോയി, പിന്നെ വേറെ ആരും ഇല്ല, പിന്നെ അതിൻ്റെ ഒന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ശരിക്കും ആത്മാക്കളൊക്കെ നമ്മൾ മരിച്ച പോയ പിതൃക്കളുടെ കാര്യങ്ങളൊക്കെ ആത്മാവിനെ കുറിച്ചൊക്കെ നമുക്ക് എന്താ പറയുക?
മരിച്ച ആത്മാക്കൾക്ക് എപ്പോഴും ശക്തിയുണ്ടല്ലോ,
ഭൂമിയിൽ തന്നെ ഉണ്ടെന്നാ വിശ്വസിക്കുന്നുണ്ടോ?
ഭൂമിയിലുണ്ട്. നമ്മുടെ ഈ ഭാരതഭൂമിയിൽ അതാണ് ഭാരതത്തിൻ്റെത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മരിച്ചുപോയ കാരണവന്മാർ ആരുടെയും ആയിക്കോട്ടെ, കാരണവന്മാർ പോയ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, ആരും പോകുന്നില്ല, ശരീരം വെടിയുന്നേ ഉള്ളൂ, ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. വെട്ടാൻ പറ്റുമോ? ആത്മാവ് എങ്ങനെയാ? ഒരു ചന്ദനത്തിരി കത്തിച്ച് കഴിഞ്ഞാൽ ഒരു പുക ഇങ്ങനെ പോകില്ലേ, ആ പുക പോലെയാണ് ഈ ആത്മാവ്. ആ പുകയെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? ആ അങ്ങനെ പിടിച്ചു നിർത്തിയാൽ അങ്ങനെ അങ്ങനെ അതേ പോലെ നമ്മൾ വിചാരിക്കണം എന്നാണ് ഭഗവത്ഗീതയിൽ പറയണത്, അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയല്ലേ മഹാഭാരത കഥ അത് ഇത് വരണത്. എല്ലാവരെയും കൊല്ലാൻ അർജുനന് ധൈര്യം വരണത് എന്തുകൊണ്ടാണ്? അയ്യോ എൻ്റെ മുത്തച്ഛൻ, എൻ്റെ അവരെ ഇവരെ കൊല്ലാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഡൗൺ ആയിട്ടിരിക്കില്ലേ അർജുനൻ. അപ്പം ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുക്കില്ലേ തേരോടിച്ചിട്ട്, നീ ആരെയും കൊല്ലുന്നില്ല, ശരീരത്തെ മാറ്റണം എന്ന് വെച്ചാൽ ആ ശരീരം ഉൾക്കൊണ്ട അവർ ദുഷ്കർമ്മേ ചെയ്യൂ, അതുകൊണ്ട് കൗരവര് ദുഷ്കർമ്മം പിന്നെയും കൂടുതൽ ചെയ്യേ ഉള്ളൂ, നീ ആ ശരീരത്തെയാണ് വെടിയണേ, ആത്മാവിനെ നമ്മൾ കൊല്ലുന്നില്ല, അതുകൊണ്ട് നമുക്ക് പാപമില്ല, ലോക നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യണേ എന്ന് പറഞ്ഞ് നമ്മൾ അതുകൊണ്ട് ആ ആത്മാക്കളെല്ലാം ഭൂമിയിൽ തന്നെ വസിക്കുന്നുണ്ട്, ഒരിക്കലും അവർക്ക് മാറ്റമില്ല. അതല്ലേ നമുക്ക് ചില അനുഭവങ്ങളൊക്കെ വരണ കണ്ടിട്ടില്ലേ കാരണവന്മാരുടെ?
ആ, ഉണ്ടെന്ന് തോന്നലൊക്കെ.
ചില സമയത്ത് നമുക്ക് അവരെ വിചാരിക്കുമ്പോഴേക്കും നമുക്ക് അനുഭവങ്ങൾ വരും. ഒന്നും അതിൻ്റെ എല്ലാ അംശങ്ങളും ഈ ലോകത്ത് തങ്ങി നിൽക്കുന്നുണ്ട്. പോയ കാരണവന്മാരുടെ ഒക്കെ അംശം കുറച്ച് ഞങ്ങൾ പോകുന്നുള്ളൂ, കുറച്ച് അംശം നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് പിന്നെയും തലമുറയായി ജനിക്കണേ. അവരുടെ ഛായ ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഓ ശരിയാ.
ആ അംശം നിൽക്കുന്നതുകൊണ്ടാണ് അവരുടേതായ ആ താവഴിയിൽ പിന്നെയും ആ ഒരു സ്വഭാവവും അതുപോലെയുള്ള രീതികളൊക്കെ നമ്മൾക്ക് കാണുമ്പോൾ അറിയുന്നവർക്കറിയാൻ പറ്റും. അതൊരിക്കലും പോകുന്നില്ല.
ഇവിടെ തന്നെ ഉണ്ട്.
ആ, ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ വേണ്ടതുപോലെ ആചരിക്കുന്നതുകൊണ്ട് നമ്മളെ വന്ന് ശല്യം ചെയ്യുന്നില്ല എന്ന് മാത്രം. നല്ല കാര്യങ്ങൾക്കൊക്കെ അവരെപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും.
അവരെ ഒന്ന് സ്മരിച്ചാൽ മതി. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ 4 ദേവതമാരെ തൊഴുതാൽ മതി.
ആരൊക്കെയാണ്?
വേറൊരു ക്ഷേത്രത്തിലും പോയിക്കൊള്ളുന്നില്ല. 4 പേരെ, 4-5 പേരെ നമ്മൾ സ്മരിച്ചാൽ മതി. ഒന്ന്, നമ്മൾ സൂര്യദേവനെ ആരാധിക്കുക.
ഓ,
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സൂര്യനെ നമ്മൾ ആരാധിക്കണം. സൂര്യനാണ് നമുക്ക് ആയുസ്, ആരോഗ്യം, ഓജസ്, തേജസ്, ശ്രേയസ് എല്ലാം തരുന്നത്, നമ്മളെ കൊണ്ടു നടക്കുന്നത്. അത് നെഗറ്റീവ് എല്ലാം പോയി പോസിറ്റീവ് എനർജി, കാൽസ്യം, വെയിൽ, ചൂട് എല്ലാം കിട്ടുന്നത്. അപ്പോൾ ആ സൂര്യൻ ഉണർന്നാലേ ഒരു ക്ഷേത്രം ഉണരുള്ളൂ, ഒരു പരിസരം ഉണരുള്ളൂ, പക്ഷി മൃഗാദികൾ ഉണരുള്ളൂ. എല്ലാം സൂര്യദേവനെ ആസ്പദമാക്കിയാണ് എല്ലാം പ്രകൃതി ഉണരണത്. അപ്പോൾ സൂര്യദേവനെ ആരാധിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കുടുംബദേവത ഉണ്ടാവും. ഓരോരുത്തർക്കും ഉണ്ടാവും ഓരോ കുടുംബദേവതകൾ. പരദേവത എന്ന് പറയും നമ്മളെ ഭരിക്കുന്ന, പരദേവത എന്ന് പറയും നമ്മളെ പരിപാലിക്കുന്ന ദേവത എന്ന് പറയും. എന്തായാലും എല്ലാം കുടുംബദേവത തന്നെ. ഓരോരുത്തരും ഓരോ വാക്കുകളിൽ കൂടെ പറയും. പരദേവത, പരദേവത, കുടുംബക്ഷേത്രം, മൂല, ശ്രീമൂലം, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ആ പരദേവതയെ നമുക്ക് ഏതെങ്കിലും നമ്മൾ അറിഞ്ഞു തുടങ്ങി ആ പരദേവതയെ എന്ന് മാത്രം വിചാരിച്ചാലും മതി. ആരാന്നാണ് ആ പരദേവതയെ നമ്മൾ സ്മരിക്കുക. സൂര്യദേവനെ സ്മരിക്കുക, രണ്ടാമത് പരദേവതയെ സ്മരിക്കുക. പിന്നെ നമ്മൾ ഈ നമ്മുടെ എന്താ പറയുക, ഏത് ദേശത്താണ് നമ്മൾ താമസിക്കുന്നത് അവിടുത്തെ അതിദേവതയെ സ്മരിക്കണം. ഇപ്പോൾ ഇവിടെ ചോറ്റാനിക്കര എന്ന് പറഞ്ഞ ഇഷ്ടംപോലെ ക്ഷേത്രങ്ങൾ പലതും ഉണ്ട്, ചെറിയ ചെറിയ അമ്പലങ്ങൾ. അപ്പോൾ ഇവിടുത്തെ അതിദേവത ആരാ? ചോറ്റാനിക്കരമ്മ. അപ്പോൾ ചോറ്റാനിക്കരമ്മയെ വിചാരിച്ചാൽ മതി, എല്ലാ ദേവതകളും അതിൽ പെട്ടു ആ ദേശത്ത്. അതിദേവത ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഏത് ദേശത്താണ് താമസം അവരെ വിചാരിക്കുക. പിന്നെ നമ്മുടെ കാർന്നോന്മാരല്ലേ, 7 തലമുറ, എന്താ പറയുക, അമ്മയുടെ അച്ഛൻ്റെ, കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ, അല്ലെങ്കിൽ കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ, ഇവരുടെയൊക്കെ 7 തലമുറയുടെ ആത്മാക്കൾക്ക് ശാന്തി നേരുക.
അതാണ് രണ്ടാമത്തെ. അതാണ് രണ്ടാമത്തെ. അഞ്ചെണ്ണത്തിൽ രണ്ടാമത്തേതാണോ?
ആ, ഒന്ന് സൂര്യദേവൻ, 2 കുടുംബദേവത, 3 നമ്മുടെ കാർന്നോന്മാരില്ലേ, ആ കാർന്നോന്മാർക്കൊക്കെ ആത്മശാന്തി നേരുക.
സൂര്യൻ രണ്ടാം കുടുംബദേവത.
അപ്പം തന്നെ നമുക്ക് നന്മ വന്നു. പിന്നെ ദേശദേവത.
നാല്, നാല് ദേശദേവത. അഞ്ച്
5 നമ്മൾ എല്ലാ പ്രധാനപ്പെട്ട ദേവതകളും വിചാരിക്കുക.
വിചാരിക്കും. ഈ അഞ്ചും ആറും
അപ്പം നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 3 കൈ, കുളിച്ചില്ലെങ്കിലും പല്ല് തേച്ച് മുഖം കഴുകിയാൽ മതി, കാല് മുഖം കഴുകിയാൽ മതി. എന്നിട്ട് 3 കൈ വെള്ളം ബക്കറ്റിൽ, ഇപ്പോൾ പൈപ്പല്ലേ എല്ലാവർക്കും ഉള്ളത്, അങ്ങനെയാണെങ്കിലും ആ പൈപ്പ് തുറന്നിട്ട് 3 കൈ വെള്ളം സൂര്യദേവനെ വിചാരിച്ച് കുളിമുറി തന്നെ, ബാത്റൂമിൽ തന്നെ നിന്നിട്ട് നമ്മൾ 3 പ്രാവശ്യം സൂര്യദേവന് ജലം സമർപ്പിക്കുക. പണ്ടൊക്കെ കുളത്തിൽ കുളിച്ച് അങ്ങനെയൊക്കെയാണ്, ഇപ്പം അതൊന്നുമില്ലല്ലോ. അങ്ങനെ സമർപ്പിച്ചാൽ മതി, അതിൽ എല്ലാം പെടും. സൂര്യദേവൻ എല്ലാം നോക്കിക്കോളും. ഏറ്റവും പോസിറ്റീവ് എനർജി ഉള്ള ഒരാളാണ്.
ആണല്ലേ? എല്ലാത്തിനെയും ശുദ്ധമാക്കും.
പിന്നെ അപ്പം അങ്ങനെ ഇതാണ് നമ്മൾ ഏറ്റവും വലിയ വഴിപാട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഓരോ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി തൊഴുക. ഇപ്പോൾ വഴിപാട് നേർന്നു, എവിടെയെങ്കിലും വഴിപാട് ഓരോരുത്തർ എന്തെങ്കിലും യഥാശക്തി നേർന്നു പോയി തൊഴണം, അത് ചെയ്യണം. അതുപോലെ ഒരു ക്ഷേത്രത്തിൽ നമുക്കൊന്ന് കണ്ടു തൊഴണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ പോവാം. അപ്പോൾ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കിട്ടും.
കിട്ടും.
അതും കൊടിമരത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ തൊഴണം.
ഓ.
കൊടിമരത്തിൻ്റെ അടുത്തേക്കാണ് ഏത് ദേവതയും എപ്പോഴും പോസിറ്റീവ് എനർജി കൊടുത്തുകൊണ്ടിരിക്കണേ ആണല്ലോ, പ്രവഹിച്ചുകൊണ്ടിരിക്കണേ.
ആ. ഉം. പ്രവഹിച്ചുകൊണ്ടിരിക്കണേ.
എപ്പോഴും നമുക്ക് കൊടിമരത്തിൻ്റെ അടുത്തേക്ക്, ദേവനായാലും ദേവതയായാലും എപ്പോഴും കൊടിമരത്തിൻ്റെ അടുത്തേക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിക്കിലും തൊഴുത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കൊടിമരത്തിൻ്റെ അടുത്ത് നിന്ന് തൊഴുന്നത്. അപ്പം ആ ഇത് നമുക്ക് കിട്ടും. ലാസ്റ്റ് കൊടിമരത്തിൻ്റെ അടുത്ത് അവിടെ നിന്ന് ഒന്നും കൂടി അകത്തേക്ക് തൊഴുതിട്ട് പോണ കണ്ടിട്ടില്ലേ, അതിൻ്റെയൊക്കെ ഇത് എന്നുവെച്ചാൽ ആ പോസിറ്റീവ് എനർജി മുഴുവനും കൊടുക്കുന്നത് അങ്ങോട്ടാണ്.
ഉം. ഓ, ശരി.
ഈ പാദം ഇത് അകത്തിരിക്കുന്ന ശ്രീകോവിലിരിക്കുന്ന ദേവതയുടെ പാദം നീണ്ടു പോകുന്നതാണ് കൊടിമരത്തിൻ്റെ അറ്റത്തേക്ക്.
ഓ.
അപ്പം അങ്ങനെയാണ് സങ്കല്പം. ഒരു കൊടിമരം പ്രതിഷ്ഠ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് അതിൽ.
ഉം.
അപ്പം അവിടേക്കാണ് ഊർജ്ജം മുഴുവനും പോണത്. അപ്പം നമ്മൾ അമ്മയുടെ പാദം ഒന്നും കൂടി തൊഴുണു എന്നുള്ളതാണ് സങ്കല്പം, അമ്മയുടെ ആയാലും ദേവൻ്റെ ആയാലും. അപ്പം പോസിറ്റീവ് എനർജി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ക്ഷേത്രം നമ്മൾ തൊഴണമെങ്കിൽ ഓടിച്ചെന്ന് ശ്രീകോവിലിലേക്ക് ആദ്യം അകത്ത് കയറരുത്.
ഫസ്റ്റ് എവിടെയാണ്?
പുറത്തൊരു ചുറ്റു ചുറ്റിയിട്ട് വേണം, അതായത് ഒരു പ്രദക്ഷിണം വച്ചിട്ട് വേണം അകത്ത് കയറാൻ.
അതിന്റെ ഐതിഹ്യം അതെന്തുകൊണ്ടാ?
അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രധാന ക്ഷേത്ര ദേവതകൾക്ക് എപ്പോഴും ഉപദേവതകളുണ്ടാവും പുറത്ത്.
ഓ.
ഇപ്പം ഇവിടെ തന്നെ ഉപദേവതകൾ ഗണപതി, ശിവൻ, ശാസ്താവ്, അയ്യപ്പനൊക്കെ ഉണ്ട്. എന്നിട്ടാണ് അമ്മയെ തൊഴ. പക്ഷേ എല്ലാവർക്കും ഈ ഓട്ടപ്പരാക്രമമല്ലേ ഇപ്പോൾ, ധൃതിയല്ലേ, അപ്പോൾ ഓടിച്ചെന്ന് അകത്തേക്ക് തൊഴും. അപ്പോൾ അതിൻ്റെ ഗുണം അത്രേ കിട്ടുള്ളൂ.
ഉം.
പക്ഷേ എന്നാലും നമ്മൾ ആവുന്നതും ഒരു നമ്മുടെ സാധാരണ സ്ഥിരമുള്ള ക്ഷേത്രത്തിൽ അങ്ങനെ തൊഴുതാലും കുഴപ്പമില്ല. ഇടയ്ക്ക് ധൃതി എന്ന് വെച്ചാൽ നമ്മൾ പിന്നെയും ശരിക്കും തൊഴുമല്ലോ. പുറത്തൊക്കെ പോയ ഒരു ക്ഷേത്രത്തിൽ അത് ശരിക്കും ആ രീതി തന്നെ തൊഴുതാൽ അതിൻ്റെ പൂർണ്ണ ഫലം കിട്ടും. അതായത് നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഉപദേവതകളാണ് പ്രധാന ദേവതയെ കാത്തുരക്ഷിക്കുന്നത്.
ഓ.
പുറത്തിരിക്കുന്ന ഉപദേവതകൾ പ്രധാന ദേവതയെ കാത്തു രക്ഷിച്ചുകൊണ്ടിരിക്കുക എന്നാണ് സങ്കല്പം.
ഓ.
അപ്പം നമ്മൾ ഉപദേവതകളോട് അനുവാദം ചോദിക്കണം. ഒരു സെക്യൂരിറ്റിയോട് അനുവാദം ചോദിച്ചു വേണ്ടി അകത്ത് കയറാൻ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ഉപദേവതകൾ ഈ പ്രദക്ഷിണമായിട്ട് വെക്കും. ഒരു പ്രദക്ഷിണം വെച്ചിട്ട് കയറുമ്പോൾ ഉപദേവതകളോട് നമ്മൾ ചോദിക്കുന്നില്ലെങ്കിലും അത് ചോദിച്ച ഫലമാണ്.
ആണല്ലേ.
എന്നുവെച്ചാൽ നമ്മൾ തൊഴുത് പോവാല്ലേ, അപ്പം അവരെ അനുഗ്രഹിക്കുകയാണ്. അപ്പം നമുക്ക് അകത്ത് നിന്ന് വേണ്ട രീതിയിൽ ശരിക്കും തൊഴാനും എല്ലാ കാര്യങ്ങളും നടക്കും. വെച്ചാൽ അവരുടെ അനുഗ്രഹമുണ്ട്.
ഉം.
മറ്റൊന്ന് അവരുടെ ഒന്നും അനുഗ്രഹമില്ലാണ്ട് ഓടിച്ചെല്ലുകയല്ലേ.
ഉം. ഉം.
അപ്പം അതെങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനെ നമ്മൾ തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് എവിടെയെങ്കിലും ഇരിക്കണം. പ്രസാദമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ 2 മിനിറ്റ് ഇരുന്നാൽ മതി, ഒരുപാട് നേരമൊന്നും വേണ്ട.
ഉം.
ചിലർ 5, ശ്രീരാമൻ്റെ അമ്പലത്തിലൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ അങ്ങനെയൊക്കെ ഇരിക്കണം എന്ന് പറയും. ഇല്ലെങ്കിലും നമ്മൾ ഒരു 2 മിനിറ്റെങ്കിലും ഇരിക്കണം എന്ന് വെച്ചാൽ നമ്മളൊന്ന് ഊര കുത്തുക എന്നുള്ളതാണ് അവിടെ. ഊര ഒന്ന് എവിടെയെങ്കിലും കുത്തുക, എന്നിട്ടേ പോകാവുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപദേവതകൾ പിന്നാലെ വരും.
ഓ.
ആ ഉപദേവതകൾ പിന്നാലെ വന്നിട്ട് ഞങ്ങൾക്ക് തരൂ അനുഗ്രഹം കുറച്ച്. പ്രധാന ദേവതയെ തൊഴുതില്ലേ? ഈ ഉപദേവതകൾ തൊഴുന്നില്ല. അവർ പ്രധാന ദേവതയെ കാത്തുരക്ഷിച്ചിരിക്കണം. അവരകത്ത് കയറി തൊഴണ്ടോ? അവരെ അവിടെ ഇരുത്തിയേക്കുമല്ലേ. അപ്പോൾ അവർ നമ്മളല്ലേ തൊഴണത്, നമ്മുടെ പിന്നാലെ വന്നിട്ട് ഇത്തിരി അനുഗ്രഹം തരൂ എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ അനുഗ്രഹം കൊടുക്കാതെ പോകുന്ന രീതിയാണ് ഇരിക്കാതെ പോയാൽ. ഒന്ന് ഊര കുത്തിയിട്ട് പോയാൽ അവരുടെ അനുഗ്രഹവും കിട്ടും. പ്രധാന ദേവതയുടെ അനുഗ്രഹമായി, തൊഴിലായി, ഉപദേവതയുടെ അനുഗ്രഹമായി.
ഓ. അമ്മ ഈ
അതിനാണ് ഒന്നിരിക്കണം എന്ന് പറയുന്നത്. പ്രധാന വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്കുള്ള പ്രധാന വഴിപാട് ഉണ്ണിയപ്പം. അതാണ് ഭഗവാന് ഉണ്ണിയപ്പം. പിന്നെ പാല്, തൈര്, അങ്ങനെയൊക്കെ. അവിടെ ഒരു ഉറിയടിയൊക്കെ ഉണ്ടല്ലോ, കളിയൊക്കെ. ആ ബാലലീല, അതാണ്. ബാലലീലകളിൽ എന്തൊക്കെ പെടും? പട്ടുകോണൊടുത്ത്, ഓടക്കുഴലൂതി, അങ്ങനെയൊക്കെ ഭയങ്കര ഇതാ, മയിൽപ്പീലി, തലമുടി, ഇങ്ങനെ തിരുമുടിയാണല്ലോ ഭഗവാന് പ്രധാന വഴിപാട്. ഗുരുവായൂർ തിരുമുടിയാണ്. സിമ്പിൾ വഴിപാടാണ്, കുറച്ച് പൈസയേ ഉള്ളൂ. എന്തോ ഇപ്പോൾ 25 കഴിഞ്ഞ് 50ഒക്കെ ആവാറായിട്ടുണ്ടാവും ചീട്ട്, അത്രേ ഉള്ളൂ.
ഓ,
30 രൂപയോ അത്രയൊക്കെയാണ് ഞങ്ങളന്ന് പോകുമ്പോൾ. തിരുമുടിമാല എന്ന് പറയും. ഒരു തുളസിമാല നിറയൽ ചുറ്റ്, അതാണ് ഏറ്റവും വലിയ വഴിപാട്.
അതാണല്ലേ പ്രധാന വഴിപാട്.
പിന്നെ പാൽപ്പായസം, ഉണ്ണിയപ്പം, പഞ്ചസാര, കദളിപ്പഴം, അതൊക്കെ നമുക്കിഷ്ടം പോലെ ഭഗവാന് കൊടുക്കാം. തിരുമുടിമാലയാണ് ഏറ്റവും വലിയ പ്രധാന വഴിപാട്. ഞങ്ങളന്ന് അവിടെ ഭാഗവത സത്രത്തിൽ നിന്നപ്പോൾ ഞങ്ങൾക്ക് അറിവ് കിട്ടിയത് അങ്ങനെയാണ്.
ആണല്ലേ.
ആ.